ഇത് പഴയ നിയമം ഹീബ്രുവിലാണ് എഴുതപ്പെട്ടത് നമുക്കറിയാം. ഹീബ്രു ബൈബിളിന്റെ പേജാണ്. നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഇത് ഗ്രീക്ക് ബൈബിളിന്റെ പേജാണ്. ഗ്രീക്കിലാണ് പുതിയ നിയമം മുഴുവൻ എഴുതപ്പെട്ടത്. അതിന്റെ ആദ്യ പേജുകളാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഈ അറിയത്തില്ലാത്ത ഈ പുസ്തകങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഇത് തെറ്റാണ് ശരിയാണെന്ന് പറയുക? ഭാഷയോ സംസ്കാരമോ ചരിത്രമോ ഒന്നും പഠിക്കാതെയാണ് ഖുറാൻ എഴുതിയ ആളുകൾ. നഗ്നസത്യം എന്ന പേരിൽ കൽപ്പറ്റ നാരായണൻ ഒരു കെനിയൻ നാടോടി കഥയ്ക്ക് കാവ്യ ആവിഷ്കാരം നൽകിയിട്ടുണ്ട്. ഈ കവിതയുടെ ഇതിവൃത്തം എങ്ങനെയാണ്? ഒരിക്കൽ നേരും നുണയും കൂടി കുളിക്കാൻ പോയി. രണ്ടുപേരും തങ്ങളുടെ വസ്ത്രങ്ങൾ ഒരു പുഴയുടെ കരയിൽ അഴിച്ചു വെച്ചതിന് ശേഷം പുഴയിലിറങ്ങി കുളിച്ചു. നുണയ്ക്ക് എപ്പോഴും ധൃതിയാണ്, നൂറ് നൂറ് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് നുണ കുളിച്ചതിന് ശേഷം കരയ്ക്ക് കയറി. കരയ്ക്ക് കയറിയപ്പോൾ അവിടെ നേരിൻ്റെയും നുണയുടെയും വസ്ത്രം ഇരിപ്പുണ്ട്. നുണയൊരിക്കലും ഒരിക്കലിട്ട വസ്ത്രം പിന്നീടാറില്ല. അതുകൊണ്ട് നേരിൻ്റെ വസ്ത്രവും എടുത്ത് ധരിച്ച് യാത്രയായി. നുണയെ കണ്ടവർ അത് നേരാണ് എന്ന് വിചാരിച്ചു. കാരണം ധരിച്ചിരിക്കുന്ന വസ്ത്രം നേരിൻ്റെതാണ്. നേര് സാവധാനം കുളിച്ചു കയറി. കാരണം നേര് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാമെന്ന് ഏൽക്കാറില്ല. എത്താൻ പറ്റാത്ത സ്ഥലത്ത് ചെല്ലാമെന്ന് വാക്കു കൊടുക്കാറുമില്ല. ആരെയും ഒന്നും ബോധ്യപ്പെടുത്താനുമില്ല. സാവധാനം കുളിച്ച് കയറി കരയ്ക്കെത്തിയപ്പോൾ തൻ്റെ വസ്ത്രം നഷ്ടമായിരിക്കുന്നു. നുണയ്ക്ക് തൻ്റെ സ്വന്തം വസ്ത്രം പോലും മാറിപ്പോയല്ലോ എന്ന് നേര് സഹതപിച്ചു. എന്നാൽ നേര് ആളുകളുടെ അടുക്കിലേക്ക് ചെന്നപ്പോൾ നേരിൻ്റെ വസ്ത്രം മാത്രമേ അവർ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നേരിനെ തിരിച്ചറിയാൻ അവർക്ക് കഴിഞ്ഞുമില്ല. ഈ നാടോടി കഥ ഞാനിവിടെ പറയാനായിട്ട് ഒരു കാരണമുണ്ട്. നമ്മുടെ നാട്ടിൽ കുറേ നാളുകളായിട്ട് വളരെ പ്രത്യേകമായിട്ട് എല്ലാ കാലത്തും ഇത് കേൾക്കാറുണ്ടായിരുന്നു. നമ്മൾ കേൾക്കുന്ന ഒരു ശ്രുതിയാണ് ബൈബിൾ മുഴുവൻ തെറ്റാണ്, ബൈബിൾ മുഴുവൻ കൈകടത്തൽ നടത്തിയിട്ടുണ്ടെന്ന്. എന്തിനാണ് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്? അവർക്ക് അവരുടെ മതത്തിന്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിച്ചാൽ പോരെ, മറ്റുള്ളവരുടെ കാര്യത്തിൽ എന്തിനാണ് ഇടപെടുന്നത്? നമ്മൾ സാധാരണഗതിയിൽ സാധാരണഗതിയിൽ ചിന്തിക്കും. ഇതെന്തിനാണ് ഇവരിങ്ങനെ പറഞ്ഞു വരുന്നത്? ഇതെവിടെ നിന്നാണ് വരുന്നത്? നമ്മൾ അന്വേഷിച്ചു പോയാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. ഇത് പറഞ്ഞത് ഖുറാൻ എഴുതിയവർക്കോ അത് തിരുത്തി എഴുതിയവർക്കോ ബൈബിളിന്റെ ഭാഷയോ അവിടെയുള്ള സംസ്കാരമോ ചരിത്രമോ ഒന്നും അറിഞ്ഞുകൂടാത്തവരാണ്. ഞാൻ നിങ്ങൾക്ക് ബൈബിളിന്റെ പേജുകൾ കാണിക്കാം. ഇത് പഴയ നിയമം ഹീബ്രുവിലാണ് എഴുതപ്പെട്ടത് നമുക്കറിയാം. ഹീബ്രു ബൈബിളിന്റെ പേജാണ്. നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഇത് ഗ്രീക്ക് ബൈബിളിന്റെ പേജാണ്. ഗ്രീക്കിലാണ് പുതിയ നിയമം മുഴുവൻ എഴുതപ്പെട്ടത്. അതിന്റെ ആദ്യ പേജുകളാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഈ അറിയത്തില്ലാത്ത ഈ പുസ്തകങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഇത് തെറ്റാണ് ശരിയാണെന്ന് പറയുക? ഭാഷയോ സംസ്കാരമോ ചരിത്രമോ ഒന്നും പഠിക്കാതെയാണ് ഖുറാൻ എഴുതിയ ആളുകൾ ഇതിനകത്ത് മുഴുവൻ തെറ്റാണ് എന്ന് എഴുതി വെച്ചത്. അതെന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, അടുത്ത വീട്ടുകാരൻ്റെ പുരയിടം എനിക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ട് എങ്കിൽ ആ പുരയിടത്തിൻ്റെ രേഖകളെല്ലാം അയാളുടെ കയ്യിലിരിക്കുന്ന തെറ്റാണെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് ലഭിക്കുമെന്നാണ് അവർ കരുതുന്നത്.
ഖുറാന്റെ മൂന്നിന്റെ എഴുപത്തെട്ടിൽ പോയാൽ ക്രിസ്ത്യാനികളും യഹൂദരും വേദഗ്രന്ഥം വളച്ചൊടിക്കുന്നു, അവർ കള്ളം പറയുകയാണെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അഞ്ചിന്റെ പതിമൂന്ന് നമ്മൾ വായിക്കുകയാണെങ്കിൽ വേദവാക്യങ്ങളെ അവയുടെ സ്ഥാനങ്ങളിൽ നിന്ന് അവർ തെറ്റിക്കുന്നു, ഒരു ഭാഗം അവർ മറന്നുകളയുകയും ചെയ്തിരിക്കുന്നു എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അഞ്ചിന്റെ പതിനാലും പതിനഞ്ചും വായിച്ചാൽ അവർക്ക് ഉദ്ബോധനം നൽകപ്പെട്ടിരിക്കുന്നതിൽ നിന്ന് ഒരു ഭാഗം ക്രിസ്ത്യാനികൾ മറന്നു കളഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ മറന്നു കളഞ്ഞതും മറച്ചു വെച്ചതുമൊക്കെ വെളിപ്പെടുത്താനാണ് അത്രേ മുഹമ്മദ് വന്നത്. ഖുറാൻ രണ്ടിന്റെ എഴുപത്തി ഒമ്പത് വായിച്ചാൽ അവർ സ്വന്തം കൈകൾ കൊണ്ട് ഗ്രന്ഥം എഴുതി ഉണ്ടാക്കുന്നവരാണ്, അതായത് കൈകടത്തൽ നടത്തുന്നവരാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇവർ ഇങ്ങനെ നുണ പറയാനായിട്ട് ട്രെയിൻ ചെയ്യപ്പെട്ടിരിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ഇത് പറയുക അവരുടെ ദൗത്യമായതുകൊണ്ട് എന്നെങ്കിലും അവർ തിരുത്തുമെന്ന് വിചാരിക്കരുത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ അവരോട് ചർച്ചയ്ക്ക് പോയിട്ട് കാര്യമില്ല. അതുകൊണ്ട് എന്നും അവർ ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഇതെന്നാണ് അവർ പറഞ്ഞത്? നമുക്കറിയാം, ബൈബിള് ഒന്നാം നൂറ്റാണ്ടിൽ, എ ഡി ഒന്നാം നൂറ്റാണ്ട് തീരുന്നതിന് മുമ്പേ എഴുതപ്പെട്ട പുസ്തകങ്ങൾ മാത്രമേ ബൈബിളിലുള്ളൂ. അതിനുശേഷം അഞ്ഞൂറ്റി അൻപത് വർഷങ്ങൾക്ക് ശേഷം വരുന്ന ഖുറാനാണ് ഇത് മുഴുവൻ തെറ്റാണെന്ന് പറയുന്നത്. അപ്പോ അഞ്ഞൂറ്റൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇവരിത് പറയുന്നത്. പറയുന്നവർക്ക് എന്തെങ്കിലും ആ കാര്യത്തെക്കുറിച്ച് അറിവുള്ളത് കൊണ്ട് പറഞ്ഞതല്ല. എന്തിനാണിത് പറഞ്ഞത്? അതിന് മൂന്നാല് ഉദ്ദേശങ്ങളുണ്ട്. ഒന്നാമത്, ക്രിസ്തു കുരിശിൽ മരിച്ചിട്ടില്ല എന്ന് പറയണം. കുരിശിന്റെ ശത്രുവിന്റെ വാക്കുകളാണത്. ആരെ പരാജയപ്പെടുത്താനായി ക്രിസ്തു കുരിശിൽ മരിച്ചുവോ ആ ദുഷ്ടന്റെ വാക്കുകളാണത്. രണ്ട്, അന്ത്യമായിട്ടുള്ള വെളിപാട് മുഹമ്മദിൻ്റെതാണെന്ന് പറയണം, എങ്കിലേ അദ്ദേഹത്തിന് ഒരു പ്രവാചക സ്ഥാനം ലഭിക്കുകയുള്ളൂ. മൂന്ന്, ഇസ്ലാം മാത്രമാണ് മതം. ഇസ്ലാം മതമായിട്ട് സ്വീകരിക്കാത്തവൻ അന്ത്യദിനത്തിൽ ശിക്ഷിക്കപ്പെടുമെന്നും അവന് നിത്യജീവിതം പരലോകത്തിൽ നഷ്ടമാകുമെന്നും പറയണം. ഇത് ഖുറാന്റെ മൂന്നിന്റെ എൺപത്തി അഞ്ചിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നമ്മുടെ കർത്താവ് നമ്മളോട് പറയുന്നത്, ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ് എന്നാണ്. ബൈബിളാണ് ജീവൻ നൽകുന്നത്. അത് യോഹന്നാൻ സുവിശേഷം ആറിന്റെ അറുപത്തി മൂന്നിൽ നമുക്ക് വായിക്കാം. നാലാമത്തെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, അവരിങ്ങനെ നിരന്തരമായിട്ട് യഹൂദരോടും ക്രിസ്ത്യാനികളോടും വഴക്കിട്ടുകൊണ്ട് ജീവിക്കണം. അത് ഖുറാന്റെ ഒമ്പതിന്റെ ഇരുപത്തി ഒമ്പതിൽ പറഞ്ഞിട്ടുണ്ട്. വേദം നൽകപ്പെട്ടവരുടെ കൂട്ടത്തിൽ അല്ലാഹുവിനും അന്ത്യദിനത്തിലും വിശ്വസിക്കാതിരിക്കുകയും അല്ലാഹുവിനും അവന്റെ ദൂതനും നിഷിദ്ധമായി നിഷിദ്ധമായി ഗണിക്കാതിരിക്കുകയും സത്യമതത്തെ മതമായി സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവരോട് നിങ്ങൾ യുദ്ധം ചെയ്തു കൊള്ളുക, അവർ കീഴടങ്ങിക്കൊണ്ട് കയ്യോടെ കപ്പം കൊടുക്കുന്നത് വരെ. ഇതിന്റെ പുറകിലാണ് എല്ലാ ജിഹാദും നിൽക്കുന്നത്. നിങ്ങൾക്ക് എന്നെ ശ്രവിക്കുന്ന എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ കരുതുകയാണ്. ഇവർ പറയുന്നതെല്ലാം ശരിയാണെന്ന് വരുത്താൻ വേണ്ടി വീണ്ടും ഒരു നുണകൾ പറയും. ഖുറാനാണ് അന്ത്യ വെളിപാടെന്ന് പറയും. അതായത് നമ്മൾ പറഞ്ഞു വരുമ്പോൾ അന്ത്യക്രിസ്തുവിന്റെ സ്ഥാനത്തേക്ക് വരും. ഖുറാൻ സ്ഥിരമായി സ്വർഗത്തിൽ നിലനിൽക്കുന്നതാണ് എന്ന് പറയും.
പക്ഷേ നമ്മൾ സ്വർഗത്തിലെ അവരുടെ സ്വർഗത്തിലേക്ക് നോക്കിയാൽ അല്ലാഹു തന്നെ അത് മാറ്റിമറിക്കുന്നുണ്ട് എന്നാണ് അവരുടെ ഖുറാൻ തന്നെ പറയുന്നത്. ഉദാഹരണം ഖുറാന്റെ രണ്ടിന്റെ നൂറ്റി ആറിൽ പറയുന്നത്, വല്ല ആയത്തും നാം ദുർബലപ്പെടുത്തുകയോ വിസ്മരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ പകരം അതിനേക്കാൾ ഉത്തമമായതോ അതിന് തുല്യമായതോ നാം കൊണ്ടുവരുന്നതാണ്. നിനക്കറിഞ്ഞുകൂടെ അല്ലാഹു എല്ലാ കാര്യങ്ങളും കഴിവുള്ളവനാണെന്നാണ് പറയുന്നത്. അതായത് അല്ലാഹു തന്നെ അത് മാറ്റിമറിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഇവര് പറയുന്നത് സ്വർഗത്തിരിക്കുന്ന അതേപടി ഇവിടെ ഇരിക്കുന്നതാണ്, അതുകൊണ്ട് അതിനകത്ത് പറയുന്നതൊക്കെ ശരിയാണ്, അതുകൊണ്ട് ബൈബിളൊക്കെ മാറ്റിമറിച്ചുകൊള്ളണമെന്നാണ് പറഞ്ഞു വരുന്നത്. നമ്മൾ അവരോട് ചോദിക്കുക, ഒരേ അള്ളാഹുവാണ്, ഒരേ നബിയാണ്, ഒരേ ഖുറാനാണ്. പല ബൈബിളൊക്കെ പല ആളുകൾ എഴുതിയതാണെന്ന് വിചാരിക്കും. ഈ ഒരേ ഖുറാനിൽ എങ്ങനെയാണ് ഇത്രമാത്രം പൊരുത്തക്കേടുകൾ വരുന്നത്? ഇന്ന് അതിന്റെ പൊരുത്തക്കേടുകളെ കുറിച്ച് ആളുകൾക്കൊരു ധാരണയുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഖുറാൻ രണ്ടിന്റെ നൂറ്റി എൺപത്തി അഞ്ചിൽ പറയുന്നത് ജനങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകാനായിട്ട് റമളാൻ മാസത്തിൽ ഖുറാൻ കൊടുത്തു എന്നാണ്, ഒന്നിച്ചങ്ങ് കൊടുത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മറ്റു പല വേഴ്സ് പതിനേഴിന്റെ നൂറ്റാറോ ഇരുപത്തഞ്ചിന് മുപ്പത്തിരണ്ടോ ഒക്കെ വായിച്ചാൽ പല ഭാഗങ്ങളായിട്ട് പല പ്രാവശ്യമായിട്ട് പല സമയങ്ങളിലായിട്ട് കൊടുത്തു എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. ഇനി ഇങ്ങനെ ബൈബിൾ മുഴുവൻ തെറ്റാണെന്ന് പറയാനായിട്ട് വലിയൊരു തെളിവ് അവർ കൊണ്ടുവരാറുണ്ട്. ഒന്നല്ല, പല ടെസ്റ്റുകളും ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ടെസ്റ്റ് മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഒൻപത് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ നമ്മുടെ ബൈബിളിൽ നമ്മൾ ബൈബിൾ നന്നായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് അതിനകത്ത് ഈ വാക്യങ്ങൾ ഒൻപത് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ ഇത് വളരെ പുരാതനമായ ഒന്ന് രണ്ട് മാനുസ്ക്രിപ്റ്റുകളിൽ കാണുന്നില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ മറ്റൊരു കൺക്ലൂഷൻ ഉണ്ടെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതെടുത്ത് പിടിച്ചുകൊണ്ട് കൊണ്ടോ ഞങ്ങൾ പറഞ്ഞതാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് അവർ നമ്മുടെ അടുത്തേക്ക് വരും. ഈ ടെസ്റ്റിനെ കുറിച്ച് ഇപ്പോൾ ഞാൻ വിശദീകരിക്കുന്നില്ല, കാരണം നമ്മുടെ വീഡിയോയുടെ ദൈർഘ്യം നീണ്ടുപോകും. അത് തൊട്ടടുത്തൊരു വീഡിയോയിൽ നമ്മളത് ചെയ്യുന്നതാണ്. ഈ കാര്യങ്ങൾ മാത്രം തൽക്കാലം നമുക്ക് അനുസ്മരിക്കാം. സഭയുടെ അമൂല്യ നിധിയാണ് ബൈബിൾ. സഭ അതിനെ ജീവന് തുല്യം സ്നേഹിക്കുന്നു, കാരണം അതാണ് ജീവൻ നൽകുന്നത്. ഇതിൻ്റെ ഈ വചനത്തിന്റെ ശത്രു എന്ന് പറയുന്നത് വിശ്വാസത്തിൽ സഭയുടെ മിത്രമല്ല. ദൈവവചനം തെറ്റാണെന്ന് ഏദനിൽ പഠിപ്പിച്ചതും ഇന്ന് പഠിപ്പിക്കുന്നതും തിന്മയുടെ ശക്തിയാണ്. അതിനെ തിരിച്ചറിയാനും നിരാകരിക്കാനും വചനകർത്താവായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമുക്ക് ആവശ്യമുണ്ട്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നിങ്ങളോട് ഞാൻ വിട പറയുന്നു. നന്ദി.